ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹത്തിൽ തിളങ്ങി നടൻ പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. ഒരു രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ വിവാഹമായിരുന്നു മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടേത്. മുംബൈയിലെ ജിയോ വേൾഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുള്ള സെലിബ്രിറ്റികളും രാഷ്ട്രീയ നേതാക്കളും ബിസിനസ് പ്രമുഖരുമെല്ലാം പങ്കെടുത്തു. ഹോളിവുഡ്, ബോളിവുഡ് തുടങ്ങി ലോകമെമ്പാടുമുള്ള താരങ്ങൾ വിവാഹത്തിന് അതിഥികളായെത്തി. അംബാനിയുടെ കുടുംബത്തിലെ കല്യാണത്തിന് പൃഥ്വിരാജും സുപ്രിയയും ഒരുമിച്ചെത്തിയത് ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിൽ നിന്നും ആകെ അംബാനിയുടെ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥിയും പൃഥ്വിരാജ് മാത്രമാണ് എന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാലിപ്പോൾ ഈ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് കുർത്തയും സുപ്രിയ സാരിയുമായിരുന്നു ധരിച്ചത്. ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങൾ തന്നെ ഇരുവരും തെരഞ്ഞെടുത്തു. പോപ്പ് താരങ്ങളായ റിയാന്ന, കാത്തി പെറി തുടങ്ങിയവരുടെ സംഗീത നിശകൾ വിവാഹപൂർവ്വ ആഘോഷങ്ങൾക്ക് തിളക്കം നൽകി. ചടങ്ങിൽ പങ്കെടുത്ത താരങ്ങളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടാതെ വധു രാധികയുടെയും നിത അംബാനിയുടെയും ഇഷ അംബാനിയുടെയും മറ്റും കോടികൾ വിലമതിക്കുന്ന വസ്ത്രങ്ങൾ ഏവരുടെയും ശ്രദ്ധ നേടി. ബോളിവുഡ് ഫാഷൻ ഡിസൈനറും വെഡ്ഡിംഗ് പ്ലാനറുമായ മനീഷ് മൽഹോത്രയാണ് രൂപകൽപ്പന.